ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മ പരമ്പരയിൽപ്പെട്ട ഋഷിവര്യനല്ല എന്ന അഭിപ്രായം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആര്? ആരൊക്കെ പറയുന്നുണ്ട് സ്വാമി? ആരൊക്കെ പറഞ്ഞാൽ അവിടെ പറഞ്ഞോട്ടെ. ആരൊക്കെയോ പറയണതിനനുസരിച്ചാണോ നമ്മൾ ശ്രീനാരായണ ഗുരുദേവനെ നിരൂപണം ചെയ്യേണ്ടത്? ശ്രീനാരായണ ഗുരുദേവനെ നിരൂപണം ചെയ്യേണ്ടത് ശ്രീനാരായണ ഗുരുദേവൻ എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന വ്യക്തി ശ്രീ പിണറായി വിജയൻ ഇത് പറഞ്ഞു. വ്യക്തിക്ക് പറയാം, ഒരു വിരോധവുമില്ല. വ്യക്തിക്ക് എന്ത് അഭിപ്രായവും പറയാം, എന്ത് വിഡ്ഢിത്തവും പറയാം, എന്ത് ശരിയും പറയാം, എന്ത് തെറ്റും പറയാം. പക്ഷെ മുഖ്യമന്ത്രി പറയാൻ പാടില്ല. ഭരണഘടനാപരമായ പദവിയിലിരിക്കുമ്പോൾ പറയാൻ പാടില്ല. അത് രണ്ടും രണ്ടാ. ഒരു വ്യക്തി പറയുന്നത് തെറ്റ് പറയാം, ശരി പറയാം. തെറ്റാണെങ്കിൽ മാപ്പാക്കണം എന്ന് പിന്നെ മാപ്പാക്കാൻ അപേക്ഷിക്കുകയും ചെയ്യാം. പക്ഷേ ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന വ്യക്തികൾ ഓരോ വാക്കും സംസാരിക്കുന്നത് ആ സ്ഥാനത്തോട് നീതി പുലർത്തുന്നുണ്ടെങ്കിലും ആ സ്ഥാനത്തിൻ്റെ മഹിമ അറിയുന്നുണ്ടെങ്കിലും വളരെ ജാഗ്രതയോടുകൂടി ആയിരിക്കണം. കാരണം കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ വെച്ചിട്ട് ശ്രീ പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞു, സനാതനധർമ്മത്തിൻ്റെ ആളൊന്നും അല്ല ശ്രീനാരായണ ഗുരു. പിന്നെ എന്തിൻ്റെ ആളാ? ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതം ഒന്ന് നോക്കൂ. ഗുരുകുലത്തിൽ ശാസ്ത്രസ്വാധ്യായം ചെയ്യുന്ന കാലം, കാവ്യം, അലങ്കാരം, സാഹിത്യം, മീമാംസ, ന്യായം, വൈശേഷികം, വേദാന്തം തുടങ്ങിയ സകല ശാസ്ത്രങ്ങളും അവിടെ നിന്ന് പൂർണ്ണമായി ആകാവുന്നത്ര പഠിച്ച് ഹൃദിസ്ഥമാക്കി. ഇതൊരു ഭാഗത്ത് ചെയ്യുമ്പം തന്നെ സൂക്ഷ്മ സാധനകളിൽ വ്യാപരിച്ചിരുന്നു. ഗുരുദേവൻ്റെ ജീവചരിത്രത്തിലൂടെ കടന്നു പോവുക, അപ്പോൾ അത് മനസ്സിലാവും. ആ സൂക്ഷ്മ സാധനകളിലൂടെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ശ്രീകൃഷ്ണ ദർശനം ലഭിച്ച് കൃതാർത്ഥനായിരുന്നു. രോമാഞ്ചത്തിൽ മൂടിയ ദേഹത്തോടു കൂടിയാണ് ആ കുട്ടി ഇരുന്നത് നാണു. ഗുരുകുലം വിടുന്നതിന് മുമ്പ് തന്നെ പഠിപ്പിക്കാൻ യോഗ്യനായി, ആശാൻ സ്ഥാനം ഏറ്റെടുക്കാൻ യോഗ്യനായി. കേവലം നാണു നാണു ആശാനായി. പിന്നീട് നമ്മൾ അവിടുത്തെ കാണുന്നത് ഗുരുകുലത്തിൽ പഠിപ്പിച്ച് ആശാൻ പദവിയിലിരിക്കുന്ന ആളായിട്ടല്ല, മറിച്ച് തിരുവനന്തപുരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ വേളി, കൊച്ചുവേളി, ശംഖുമുഖം തുടങ്ങിയ പ്രദേശങ്ങളിൽ തീർത്തും നിർമ്മമനായി പരിവ്രാജകനായി സഞ്ചരിക്കുന്ന വലിയൊരു ഒരു ഒരു അന്വേഷകനെ അഥവാ ഒരു പരിവ്രാജകനെയാണ് നമ്മൾ കാണുന്നത്. ആ കാലഘട്ടത്തിൽ ഒരുപാട് മഹത്തുക്കളുമായി സംഘമുണ്ടായി. അത് യോഗത്തിൻ്റെ, ശിവരാജയോഗത്തിൻ്റെ ആ കാലത്തെ പരമാചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന തൈക്കാട്ടയ്യാവിൻ്റെ അടുത്തേക്ക് എത്തിച്ചു. അവിടെ നിന്ന് ഖേചരി മുദ്ര ശീലിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് തപസ്സിൻ്റെ സൂക്ഷ്മഭാവത്തിലാണ്ടിറങ്ങുന്ന ഒരു മഹാതപസ്വിയെയാണ്. മരുത്വാമലയുടെ മുകളിൽ പിള്ളത്തടത്തിൽ. എന്താണ് ആ തപസ്സിൻ്റെ ഗരിമ? നമുക്ക് ഊഹിക്കാനേ കഴിയൂ, ഊഹിക്കാനേ കഴിയൂ. അവിടെ നിന്ന് കൃതാർത്ഥനായി, അവിടുന്ന് കൃതകൃത്യനായി. ആ കൃതകൃത്യതയിലാണ് ലോകസംഗ്രഹാർത്ഥം ധർമ്മ സംസ്ഥാപനാർത്ഥം ഇറങ്ങി വരുന്നത്. അക്ഷരാർത്ഥത്തിലുള്ള ഇറങ്ങി വരലാണ്. കാരണം മരുത്വാമലയിൽ നിന്നുള്ള ഇറങ്ങി വരലാണ്. അതൊരു പ്രതീകാത്മകമായ ഭാവമാ. നോക്കൂ, അത് ശിവപ്രതിഷ്ഠയോടുകൂടി സമാരംഭിക്കുന്നു. അരുവിപ്പുറത്തുള്ള ശിവപ്രതിഷ്ഠ. അവിടെ എല്ലാവരോടും ഗുരുദേവൻ ചൊല്ലാൻ നിർദ്ദേശിച്ചത് ഓം നമഃശിവായ എന്നാണ്. അവിടെ ഒത്തുകൂടിയ ഭക്തന്മാർ മുഴുവൻ അനുസ്യൂതം ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ അരുവിയിൽ നിന്ന് ശിവലിംഗവുമായി പുറത്തേക്ക് വന്ന് അവിടെ നിന്ന് ലഭിച്ച ശിലയാ, മുൻകൂട്ടി തയ്യാറാക്കിയതും കൊത്തിച്ചതൊന്നുമല്ല, അവിടുന്ന് പ്രതിഷ്ഠിക്കണത്. തുടർന്ന് വിധാനങ്ങൾ നിശ്ചയിച്ചു. വൈദികമായ താന്ത്രികമായ വിധാനങ്ങൾ തന്നെയാ. ഇതിൻ്റെ പ്രസിദ്ധി വ്യാപിച്ചു. പ്രസിദ്ധി വ്യാപിച്ചതോടുകൂടി പല പ്രദേശങ്ങളിൽ നിന്ന് അതത് പ്രദേശത്തുള്ളവർ ഗുരുദേവനെ സമീപിച്ചു. ഞങ്ങളെ നാട്ടിലൊന്ന് വരണം, ഞങ്ങളെ നാട്ടിലൊന്ന് വരണം, അവിടെയും ക്ഷേത്രം സ്ഥാപിച്ചു തരണം. കാരണം ജാതിയുടെ ഉച്ചനീചത്വങ്ങളെ കൊണ്ട് സാമാന്യ ജനങ്ങൾക്ക് പ്രവേശിക്കാൻ സ്വാതന്ത്ര്യമില്ല ക്ഷേത്രങ്ങളിലേക്ക്. ക്ഷേത്രങ്ങളിലേക്ക് പോകട്ടെ, അതിൻ്റെ വഴി പോലും സഞ്ചരിക്കാൻ പാടില്ല. വഴിഞ്ഞൊഴുകിയ കാരുണ്യം 30-ലേറെ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠ കേരളത്തിൽ മാത്രം. അത് അന്നത്തെ കണക്കിന് പറഞ്ഞാൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ദക്ഷിണ കനറ, ഇത്രയും പ്രദേശങ്ങളിലൂടെ വ്യാപിച്ചപ്പോൾ ശിവപ്രതിഷ്ഠയിൽ ആരംഭിച്ച് പ്രണവപ്രതിഷ്ഠയിൽ അവസാനിച്ചു എല്ലാ ക്ഷേത്രങ്ങളും.
എല്ലാം ക്ഷേത്രങ്ങൾ. അതിലെടുത്തു പറയേണ്ടത് ശാരദാ പ്രതിഷ്ഠ. ആ ഒരു ദിവ്യമായ ലോകസംഗ്രഹത്തിൻ്റെ ഭാഗമായി അനുഗ്രഹം സിദ്ധിച്ച ഒരു പ്രദേശമാണിത്, ഈ കോഴിക്കോട്. കാരണം ഗുരുദേവൻ കോഴിക്കോട് വന്ന് താമസിച്ചു എന്നല്ല, ശ്രീകണ്ഠേശ്വര ക്ഷേത്രം പ്രതിഷ്ഠിച്ചു. കുറച്ചും കൂടി വടക്കോട്ട് പോയി തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം പ്രതിഷ്ഠിച്ചു. കുറച്ചും കൂടി വടക്കോട്ട് പോയി കണ്ണൂർ സുന്ദരേശ്വരനെ പ്രതിഷ്ഠിച്ചു. ഇങ്ങനെ 30-ലേറെ നീളുന്ന ക്ഷേത്ര പ്രതിഷ്ഠകൾ എല്ലാ സ്ഥലത്തും തന്നെ വൈദികമായ താന്ത്രികമായ വിധാനത്തിനനുസരിച്ചിട്ടുള്ള പൂജകൾ, അത് പഠിപ്പിക്കാൻ സ്ഥാപനം, അത് ചെയ്യേണ്ടുന്ന വിധാനങ്ങൾ ഓതിക്കൊടുക്കാൻ തൻ്റെ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തി. അങ്ങനെ ഇവിടങ്ങളിലൊക്കെ ഒരു പൂജക സമൂഹത്തെ വാർത്തെടുത്തു. കഴിഞ്ഞില്ല അവിടുത്തെ പ്രവർത്തനം. എത്ര എന്ന് വ്യക്തമായി പറയാൻ നമുക്കറിയില്ല. കാരണം ചട്ടമ്പി സ്വാമി തിരുവടികളായാലും ശ്രീനാരായണ ഗുരുദേവനായാലും ഒക്കെ തന്നെ അക്കാലത്ത് സഞ്ചരിക്കുന്നവരായിരുന്നു. പല സ്ഥലങ്ങളിലും എഴുതി വെച്ചതുണ്ട്. എല്ലാം ഒന്നും താൻ തന്നെ ബാഗുമായിട്ട് കൊണ്ട് നടന്ന് എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് കണ്ടു കിട്ടിയത് 65-ലധികം കൃതികളുണ്ട്. വേദാന്തത്തിൻ്റെ സൂക്ഷ്മ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന അദ്വൈത ദീപിക, അതിസൂക്ഷ്മമായ വേദാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹിക തലങ്ങളെ നമുക്ക് സ്പഷ്ടമാക്കി പറഞ്ഞു തരുന്ന ആത്മോപദേശ ശതകം, സകല ദർശനങ്ങളിലൂടെയും നമ്മളെ കടത്തിക്കൊണ്ടുപോയി പരമമായ അദ്വൈത അനുഭൂതിയിലേക്ക് എത്തിക്കുന്ന ദർശനമാല. ഒരു മഹർഷിയിൽ നിന്ന് മാത്രം പുറത്തു വരാൻ കഴിയുന്ന, ഒരിക്കലും ഒരു സാമാന്യ കവിക്ക് എഴുതാൻ കഴിയാത്ത ജനനി നവരത്ന മഞ്ജരി. അതിൻ്റെ മഹിമ വാക്കുകൊണ്ട് പറയാൻ കഴിയില്ല. ഇനി ധർമ്മത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ. ഒരൊറ്റ ശ്ലോകത്തിൽ ധർമ്മം വ്യാഖ്യാനിച്ചുന്നേ. ഒറ്റ ശ്ലോകത്തിൽ ശിവരാജയോഗ സാധനകളുടെ സൂക്ഷ്മതലങ്ങൾ, യോഗശാസ്ത്രങ്ങൾ, എന്തിന് സ്വന്തമായി വേദാന്ത സൂത്രങ്ങൾ. അദ്ഭുതമാണ്. വേദാന്ത സൂത്രങ്ങൾ, ബ്രഹ്മസൂത്രങ്ങൾക്ക് വ്യാഖ്യാനം എഴുതുക അല്ല ചെയ്തത്, സ്വന്തമായി വേദാന്ത സൂത്രം എഴുതി. അതിനേക്കാളൊക്കെ എടുത്തു പറയട്ടെ, ഹോമമന്ത്രങ്ങൾ, ലളിതമായി ഹോമം ചെയ്യാനുള്ള മന്ത്രങ്ങൾ. കഴിഞ്ഞില്ല. വ്യത്യസ്ത ദേവതകളുടെ സ്തുതികൾ, ശിവസ്തുതികൾ, സുബ്രഹ്മണ്യ സ്തുതികൾ, ഭദ്രകാളി സ്തുതികൾ, ദേവീ സ്തുതികൾ, എത്രയെത്ര സ്തുതികളാണ്. അതിൽ ബാഹുലേയ അഷ്ടകമൊക്കെ അതിസൂക്ഷ്മമായ തന്ത്രവിധാനത്തിലൂടെ നോക്കിയാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള സ്തുതികൾ ഇതെല്ലാമാണ് അവിടുന്ന് രചിച്ചത്. ഈ സഞ്ചാരത്തിനിടയ്ക്ക് അവിടുന്ന് ആശ്രമ സ്ഥാപനങ്ങളെ ചെയ്തു. അവിടുത്തെ പേരിൽ പിന്നീടുണ്ടായ ആശ്രമങ്ങളല്ല പറയുന്നത്, അവിടുന്ന് സ്വയമേവ സ്ഥാപിച്ച ആശ്രമങ്ങൾ. എടുത്തു പറയേണ്ടത് ശിവഗിരി. അവിടെ ഇന്ന് നമ്മൾ പോകുമ്പോൾ കേന്ദ്രസ്ഥാനമായി നിൽക്കുന്നത് അല്ലെങ്കിൽ ഉത്തുംഗ സ്ഥാനമായി നിൽക്കുന്നത് ഗുരുദേവൻ്റെ മഹാസമാധി ക്ഷേത്രമാണെങ്കിലും ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത് ശാരദാദേവിയെയാണ്. മറ്റൊന്നും കൂടി സാന്ദർഭികമായി പറയട്ടെ, ആ ശാരദാദേവിയുടെ ക്ഷേത്രം പ്രതിഷ്ഠിക്കാനുള്ള നിശ്ചയമെടുത്ത് അതിന് സമാരംഭം കുറിക്കുന്ന സമയത്ത് ഗുരുദേവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നിർഗളിച്ചതാണ് ജനനി നവരത്ന മഞ്ജരി. സാന്ദർഭികമായി പറയുകയാണ്. പിന്നീട് ആലുവ അദ്വൈതാശ്രമം. ഈ ദൃശ്യങ്ങളായ പ്രവൃത്തികളെ ചെയ്ത ഗുരുദേവൻ ഹിന്ദുധർമ്മത്തെ വിട്ട് മറ്റൊരു മതത്തെ സ്വീകരിച്ചവർക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ എളുപ്പമാണ്, വലിയ പ്രക്രിയയൊന്നും ആവശ്യമില്ല, ഒരു പഞ്ചഗവ്യം കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞ ആളാണ്. അന്നത്തെ ദുഷിച്ച ജാതീയമായ ഉച്ചനീചത്വയുക്തങ്ങളായ വ്യവസ്ഥകളെ കൊണ്ട് പൊറുതിമുട്ടിയവർ മതാന്തരത്തിലേക്ക് ബൗദ്ധത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഹേയ്, സനാതനധർമ്മത്തിലേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞത് ഗുരുദേവനാണ്. ശ്രീനാരായണ ധർമ്മ പരിഷത്തിൻ്റെ സ്ഥാപന സന്ദർഭത്തിൽ സനാതനധർമ്മികളെ ചേർത്തിട്ട് ഇത് വിപുലീകരിക്കണമെന്ന് പറഞ്ഞത് ഗുരുദേവനാണ്. തൻ്റെ ഒടുവിലത്തെ ലോകത്തോടുള്ള പ്രസംഗത്തിൽ ശരിയായ ഹിന്ദു ധർമ്മ വിശ്വാസികളെ ചേർത്ത് സംഘടനയെ വിപുലീകരിക്കുന്നത് നന്നായിരിക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയത് ശ്രീനാരായണ ഗുരുദേവനാണ്. ഈ പ്രവൃത്തികൾ സ്വയം ചെയ്ത് കാണിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ച് ഇത് സനാതനധർമ്മി അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മളെന്തിനാ ഗൗനിക്കാൻ പോണത്? ആരെങ്കിലും വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ അതിന് മറുപടി പറയാൻ പോവുക, നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുക, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? മൂർഖവതുപേക്ഷണീയ എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സമ്പ്രദായവിത്തല്ലാത്ത ആള് മൂഢൻ എന്നതുപോലെ ഉപേക്ഷിക്കപ്പെടണം. മൂഢൻ എന്തൊക്കെ വിളിച്ചു പറയും, നമ്മളിപ്പോൾ വഴിയിൽ എന്തൊക്കെ വിളിച്ചു പറയണ്ടാവും, അതൊക്കെ ഇപ്പോൾ കേൾക്കാൻ പോവുക. ഇത് വലിയൊരു ചർച്ചയായിട്ട് നമ്മളെടുത്തും വന്ന് കുറേ പേര് അഭിപ്രായം ചോദിക്കാൻ. എന്തഭിപ്രായം ചോദിക്കാൻ അതിനൊക്കെ? നിങ്ങൾ ഗുരുദേവൻ്റെ കൃതികൾ വായിക്കൂ, ഗുരുദേവൻ്റെ ജീവിതം എന്തെന്ന് മനസ്സിലാക്കൂ.
അപ്പം നമുക്ക് മനസ്സിലാവും സനാതനധർമ്മത്തിൻ്റെ അനദ്യനന്തമായ ആർഷ പാരമ്പര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ പ്രകാശപൂർണമായൊരു മഹർഷിയാണ് ഈ ധർമ്മത്തെ സംസ്ഥാപനം ചെയ്യാൻ വേണ്ടി, അന്ധകാരത്തിൽ ആണ്ടുപോയൊരവസ്ഥയിൽ നിന്ന് ഉയർത്താൻ വേണ്ടി വന്നിട്ടുള്ള ഒരു മഹർഷി വര്യനാണ് ഗുരുദേവൻ എന്ന് മനസ്സിലാവും. അങ്ങനെയുള്ളവരെ നമ്മൾ ദേവനായിട്ടാണ് പൂജിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ദേവൻ എന്ന് പറയണത്. ചിലർക്കത് ഇഷ്ടപ്പെടില്ല ദേവൻ എന്ന് പറഞ്ഞാൽ. ഏയ് ശ്രീനാരായണ ഗുരു അല്ലേ, ഗുരു ഒരു മനുഷ്യനല്ലേ, മനുഷ്യനെ ദേവനായി കാണുന്നതാണ് ഞങ്ങളുടെ ബുദ്ധി. ഞങ്ങൾ വേറെ ദേവനെ കണ്ടിട്ടില്ല. നമ്മൾ രാമനെ ദേവനായി പൂജിക്കും, മനുഷ്യനായിട്ടാണ് രാമൻ ജീവിച്ചേ അല്ലേ? നമ്മൾ കൃഷ്ണനെ ദേവനായിട്ട് പൂജിക്കും, മനുഷ്യനായിട്ടാണ് കൃഷ്ണൻ ജീവിച്ചേ. അല്ലാണ്ട് ഈശ്വരനെ നമുക്കറിയാം നാമരൂപരഹിതനാണ്. പക്ഷേ ഈശ്വരനെ പൂജിക്കാൻ നമുക്കാവുമോ? ആർക്കാ സാധിക്കുക ഈ കൂട്ടത്തിൽ? അപ്പോൾ പൂജിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ദേവതാഭാവം വേണം. ഭഗവതിയെ നമ്മൾ പൂജിക്കും ഏതൊക്കെ ഭാവത്തിൽ, ഒക്കെ നാമരൂപങ്ങളോട് കൂടിയിട്ട്, ഒക്കെ മനുഷ്യാകാരത്തിൽ. ഇനി മത്സ്യം, കൂർമ്മം, വരാഹം തുടങ്ങിയവയെ പൂജിക്കുകയാണെങ്കിലും അവയെയും മനുഷ്യാകാരത്തിലാണ് നമ്മൾ പൂജിക്കുക, ചതുർബാഹുവായിട്ട്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിടെ ആരാണ്ടെങ്കിലും ഏതെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി പറയാനും അതിനു വേണ്ടി ചർച്ച ചെയ്യാനൊന്നും സമയം കളയണ്ട. ഓരോരുത്തർ അവനവൻ്റെ പണിയെടുക്കുക വേണ്ടത്. നന്നായി നാട് ഭരിക്കേണ്ടവർ നന്നായി നാട് ഭരിക്കുക. അതിനാണ് ചുമതലപ്പെടുത്തി വോട്ട് ചെയ്ത് അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അത് ചെയ്യുക. അത് ചെയ്യാണ്ട് അതിൻ്റെ വീഴ്ചകളെ മറച്ചു വെക്കാൻ വേണ്ടി സമൂഹ ചർച്ചയെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനുള്ള രാഷ്ട്രീയ കൗടില്യം വിജയിക്കാൻ പാടില്ലാത്തതാണ്. ഇത് ചർച്ച തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനുമല്ല, വിവരക്കേടൊന്നുമല്ല, നല്ല വിവരം തന്നെയാണ്. അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു എന്നാരും പറഞ്ഞേക്കരുത്. സമൂഹ ശ്രദ്ധയെ ഇന്നത്തെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന്, ആ ചർച്ചയിൽ നിന്ന്, ഇപ്പോൾ 27,000 കടെടുക്കണം എന്നുള്ളതാണ് ചിന്ത, സമ്പത്ത് ഉണ്ടാക്കണം എന്നുള്ളതല്ല ചിന്ത. എങ്ങനെയാ ഇപ്പോൾ കടം വാങ്ങാം, എങ്ങനെയാ കടം വാങ്ങുക എന്നുള്ളതാണ്. അതിനാ കോടതിയിൽ വരെ പോകണത്, കടം എടുക്കാൻ അനുവാദം കൊടുക്കണം, അല്ലാണ്ട് സമ്പന്നമാക്കി തീർക്കണം എന്നല്ല. തൊഴിൽ സ്ഥലങ്ങൾ ആരംഭിക്കുകയല്ല. ഒക്കെ സമരം ചെയ്ത് അങ്ങനെ പൂട്ടിക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ പൂട്ടിച്ചു, വരുമാന സ്രോതസ്സൊക്കെ അടപ്പിച്ചു. ഇനിയിപ്പോൾ ഒറ്റ വഴിയുള്ളൂ, കടെടുക്കുക, കടെടുക്കുക, കടെടുക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സമൂഹ ശ്രദ്ധയെ മാറ്റിയിട്ട് ചർച്ച വേറെ കൊണ്ടുപോവുക. അപ്പം കണ്ട് കൊണ്ടുപോവുക, ഷർട്ട് ഇടണം, ഷർട്ട് ഇട്ടോട്ടെ, ഇടാതിരുന്നോട്ടെ. ഒരു മതത്തിൻ്റെ ആചാര വിഷയങ്ങളെ അതത് മതത്തിൽപ്പെട്ടവർ പറഞ്ഞോട്ടെ, ആ മതവിശ്വാസി എന്ന രീതിയിൽ വ്യക്തിക്ക് പറയാം, അതിനെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ പിണറായി വിജയൻ പറഞ്ഞതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ മുഖ്യമന്ത്രി പറയാൻ പാടില്ല.
മുഖ്യമന്ത്രി പറയാൻ പാടില്ല. മുഖ്യമന്ത്രി ഒരു മതത്തിൻ്റെ ആളല്ല, ഹിന്ദുവിൻ്റെ ആളല്ല, ആണെങ്കിൽ പറയായിരുന്നു. ക്രിസ്ത്യാനിയുടെ ആളല്ല, മുസ്ലിമിൻ്റെ ആളല്ല. മതനിരപേക്ഷമായ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ സ്ഥാനമേറ്റിട്ടുള്ള നിഷ്പക്ഷമായി നിൽക്കേണ്ടുന്ന ഒരു സ്ഥാപനത്തിലെ സ്ഥാനത്തിലെ വ്യക്തിയാണ്. ആ രീതിയിലാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. ശ്രദ്ധിക്കുക. അതുകൊണ്ട് അതൊക്കെ എന്ത് പറഞ്ഞാലും വിരോധമൊന്നുമില്ല, പറയണമൊക്കെ പറയാം. എന്ത് പറയണം എന്ത് പറയണ്ടെന്നൊക്കെ ആലോചിച്ച് സംസാരിക്കണവരല്ലേ ഇപ്പം അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാത്തവർക്ക് ഇപ്പം എന്ത് പറഞ്ഞാൽ എന്താ? അത് ഗൗനിക്കാൻ പോണവരല്ലേ വിഡ്ഢിത്തരം.